പുറമെ പിടിച്ചു നോക്കിക്കോ.
ഇതുപോലത്തെ സാധാരണ ഈ പോസ്റ്റ്മാന്റെ കയ്യിലാണ് കാണുന്നതാണ്. ചോദിക്കുമ്പോൾ
ആരെയും കാണിച്ചിട്ടില്ല. നമുക്ക് അവരെ ഒന്ന് സർപ്രൈസ് ആയിട്ട് നമ്മുടെ ക്യാമറ കാണിക്കാം. ഇതുവരെ ഇത്രയും കാലവും നമ്മൾ വീഡിയോസ് എടുത്തിരുന്നതെല്ലാം ഒരു മൊബൈൽ ഫോണിൽ നിന്നാണ്.
അതാണ് ഇന്നത്തെ വീഡിയോ. അവർക്കറിയത്തില്ല നമ്മൾ ക്യാമറ മേടിച്ച കാര്യം.
ഇതാണോ?
ഇതെന്നതാ ആദിക്കുട്ടോ?
എന്തോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഞങ്ങൾ സാധിക്കാൻ പോവുകയാണ്. ആ ആഗ്രഹം സാധിക്കാനായിട്ട് നമ്മൾ എത്തി നിൽക്കുന്നത് എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്തുള്ളൊരു ക്യാമറ ഷോപ്പിലാണ്, കൊച്ചിൻ ക്യാമറാസ് എന്ന് പറഞ്ഞൊരു ക്യാമറ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടുന്ന് എടുക്കാൻ പോകുന്ന ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപാട് വലിയ സ്വപ്നങ്ങളുണ്ട്. വണ്ടി മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം എന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിലൊരു വലിയ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണെങ്കിൽ അതിനായിട്ട് ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇവിടെ ക്യാമറ ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ചേട്ടന്മാരാണ്. നല്ലൊരു അടിപൊളി അടിപൊളി നല്ല കിടിലനൊരു ക്യാമറ നമ്മളിവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് പോകാം. ഏത് ക്യാമറയാണ് ഞങ്ങൾ എടുക്കുന്നതെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോയിട്ട് വിശദമായിട്ട് കാണാം കേട്ടോ. രണ്ടുപേരകത്തിരിപ്പുണ്ട്, അവരവിടെ കാണിക്കാവേ. ഇതാണ് കൊച്ചിൻ ക്യാമറാസ് കേട്ടോ, എറണാകുളത്താണ്. ഇതാ ഇവിടെ നിൽപ്പുണ്ട് അന്നപ്പെണ്ണും രണ്ടുപേരും അല്പം കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാണ്ടിരിക്കുന്നു. നമ്മളിവിടെ ടി വി വെച്ചേക്കുന്നുണ്ട്, കോപ്പിറൈറ്റ് വരുന്നുണ്ട്. നമ്മൾ ഓൺ വോയിസ് കൊടുക്കുന്നതായിരിക്കും. Thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു നമുക്കൊരു ക്യാമറ മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും കൊണ്ട് സാധിച്ചെടുത്തിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും സപ്പോർട്ടും മുന്നോട്ടും കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ കൂടെ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളിതാ വന്ന് കയറി കേട്ടോ വീട്ടിലേക്ക്. ആദ്യക്കൂട്ടൻ പതിനൊന്നര ആയിട്ട് ഉറങ്ങാതെ കാത്തിരിക്കുന്നു. ഉറങ്ങാൻ കിടന്നവൻ അപ്പാ വന്നു എന്ന് പറഞ്ഞ് ചാടിയേറ്റ് വന്നതാണ് കേട്ടോ. അല്ല ആദി കയറിപ്പോവാം, പരിക്കാത്തോട് കയറിപ്പോവാം. പോട്ടെ.
ചേട്ടായിന്ന് വിളിക്കുന്നല്ലേ?
എൻ്റെ അമ്മേ, ആരൊക്കെ ഉറങ്ങാത്തെ? ഉറങ്ങാത്ത ആരൊക്കെയാണോ?
ആവി ഒഴിച്ച് ബാക്കി എല്ലാരും
ആവി ഒഴിച്ച് ബാക്കി എല്ലാവരും ഉറങ്ങി ഉറങ്ങി.
ആവി ചൊറിയുന്നു.
ആഹാ, ആദ്യൂട്ടാ, എൻ്റെ പൊന്നെ പോട്ടെ. ആദിക്കുട്ടോ, എന്നെടുക്കുമായിരുന്നു ചക്കരേ?
എന്തോ?
ചുമ്മാ ഇരിക്കായിരുന്നു.
സുഖമാണ്.
സുഖമാണോ? ഓ എൻ്റെ ദൈവം, എന്ത് സന്തോഷമാന്ന് എനിക്ക്.
ചുമ്മാ
പിന്നെ ആ വണ്ടി ഇതിലെ അപ്പാ
ചുമ്മാ ഇരിച്ചു വന്നു. ആ ചൊറിയുവാണോ കൊച്ചിന് കാലേ?
ആ
കൊച്ചിന്
അപ്പ വന്നു കഥ തന്നെ വാ പോവാ പോ.
ആ ആ പിന്നെ അവന് കാണണ്ട
ചൂയോ.
ചൊറിയുവാന്ന്. ആ എൻ്റെ പൊന്നേ, വെട്ടമൊന്നും ഇല്ലല്ലോ ആദിക്കുട്ട.
ആ വെട്ടം.
വേണോ വേണ്ടതെന്ന് തന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെന്ന്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു സർപ്രൈസ് വീഡിയോ ആണ്. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം. ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോ വന്നു, ഇവരെ ആരും അറിഞ്ഞിട്ടില്ല. നമ്മുടെ വീഡിയോ വരുന്നത് രണ്ട് ദിവസം കൂടെ താമസിച്ചിട്ടായിരിക്കും, അതുകൊണ്ടാട്ടോ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. ഇതുവരെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ ക്യാമറ അൺബോക്സ് ചെയ്യാനായിട്ട് പോവാണ്. ഓൾറെഡി നമ്മൾ അൺബോക്സ് ചെയ്തു, കാരണം നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. അതെങ്ങനെയാണ് എന്താ പറയുക വർക്ക് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ക്യാമറ ക്യാമറയുടെ പുറകിൽ അവൾ നിൽപ്പുണ്ട് കേട്ടോ. എടി വല്ലതും പറയണേ.
ഞാനുണ്ട്, ഞാൻ.
ആ അപ്പോൾ അറിയത്തില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഓൺ ആക്കുന്നത് ഓഫ് ആക്കുന്നതെങ്കിലും എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ അവിടുന്ന് അൺബോക്സ് ചെയ്ത് ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് എടുത്തു നോക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. അറിയത്തില്ലാത്തത് കൊണ്ടാണ്, അല്ലെ ഇവിടെ വന്ന് നമ്മൾ എല്ലാവരുടെയും മുന്നേ വെച്ച് അൺബോക്സ് ചെയ്യുള്ളായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബോക്സിൽ നിന്ന് ക്യാമറയും ലെൻസും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ വലിയ വലിയ ബോക്സുകളിലാണ്.
ബാ,
അതെല്ലാം മാറ്റി നമ്മളൊരു ക്യാമറ ബാഗിനകത്താക്കി അവിടെ നിന്ന് കൊണ്ടുവന്നു. ബോക്സുകളെല്ലാം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, ഒന്നും എടുത്തിട്ടില്ല, ആരെയും കാണിച്ചിട്ടില്ല. നമുക്ക് അവരെ ഒന്ന് സർപ്രൈസ് ആയിട്ട് നമ്മുടെ ക്യാമറ കാണിക്കാം. ഇതുവരെ ഇത്രയും കാലവും നമ്മൾ വീഡിയോസ് എടുത്തിരുന്നതെല്ലാം ഒരു മൊബൈൽ ഫോണിൽ നിന്നാണ്.
അതാണ് ഇന്നത്തെ വീഡിയോ. അവർക്കറിയത്തില്ല നമ്മൾ ക്യാമറ മേടിച്ച കാര്യം. അപ്പൊ നമ്മളിപ്പോ ഉം, ഇപ്പൊ നമ്മളിപ്പോ വണ്ടിക്കകത്തുനിന്ന് ഇത് പുറത്തെടുത്തതേ ഉള്ളൂ.
അതെ, നമ്മൾ ക്യാമറ മേടിക്കുന്ന ഒരു പ്രതീക്ഷ അവർക്കില്ല. അപ്പോൾ
പിറ്റേ ദിവസം കേട്ടോ, വന്ന ദിവസം അല്ല കേട്ടോ.
അപ്പോൾ എന്താ ആ പിറ്റേ ദിവസം, കാരണം അന്ന് നമ്മൾ വന്നപ്പോൾ തന്നെ രാത്രിയിൽ ഒരുപാട് സമയം താമസിച്ചു പോയായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ ഇതെടുത്ത് കാണിക്കാനൊക്കെ വെച്ച് ഒന്ന് കാണിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ പകലാണല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുക്കാതിരുന്നു, വണ്ടിക്കകത്ത് തന്നെ വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിത് അവരെ കൊണ്ട് കാണിക്കാം. അവരെല്ലാം സിറ്റൗട്ടിൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാവരും കൂടെ വിളിച്ചിട്ട് ആ പെങ്ങളൊക്കെ പോകാൻ വേണ്ടി തുടങ്ങുവാണ്.
അവര് പോകാൻ വേണ്ടി തുടങ്ങുവാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് അവരെ ഒന്ന് കാണിക്കാം.
അതിന് മുന്നേ ഇത് കാണിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, ഇതെന്റെ ഇറങ്ങി വരുന്നു. മമ്മി അവിടെ പോവാ?
ഞാനോ ഞാനും പോവാ അല്ലേ?
ആ ആണോ? ഇതുണ്ടോ ഈ ബാഗ് മേടിച്ചു ഞാൻ. ഉണ്ടോ ബാഗ്?
ഇരിക്കട്ടെ.
ആദ്യക്കൂട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ചോറ്റുപാത്രമൊക്കെ വെച്ചോണ്ട്.
അതെയോ?
ആ എങ്ങനെയുണ്ട്?
ആ
വെള്ളമാണോ? ഇങ്ങനെ സൈഡിലിട്ടുണ്ട് പോവാ, ഇങ്ങനെ ഇട്ടുണ്ട് പോവാ, എല്ലാവരും ഇങ്ങനെ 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 ഇട്ടുണ്ട് പോവാ.
അടിപൊളിയല്ലേ?
എന്ത് അവരെന്ത് ഇവിടെ ഇല്ലേ?
അവിടെ മുറ്റത്തുണ്ട്.
ആണോ? ഓയ് കമോൺ, എന്നാണ്ട് വിശേഷം? വല്ലതും ഉണ്ടോ? കൊടുക്കാനുണ്ടോ? ഏ ഇതെന്നാ തുണിയോ?
പാട്ട ചട്ടി പാത്രം.
മമ്മിയുടെ നൈറ്റിയോ?
കൊടുക്കാം.
ഇത് കൊടുക്കാനുള്ളതാണോ?
ആ, പിടിക്കാനുള്ളതാ. വേണ്ട, വേറെ വേണ്ട.
വേണ്ട വേണ്ട, നമ്മള് കണ്ടില്ല, ഇത് മുന്നേ തൂക്കിയിട്ടേക്കുന്നു, ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു.
അവിടെ പാമ്പർ എടുക്കുമായിരുന്നു കൊച്ചിട്ട്. അച്ചാച്ചാ എന്നത് എന്നെ തൂക്കിട്ടേക്കണേ?
ഏ ഇല്ല, ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു പറയായിരുന്നു. നൈറ്റി ആണെന്നുള്ളത്.
നൈറ്റിയോ?
ആ
നൈറ്റി അല്ല, പാമ്പർ തരാനുണ്ടോ നോക്കുമായിരുന്നു.
പാമ്പർ കടയിലോ തരാനുണ്ടോന്നല്ലേ?
തരാനേ.
ആ പിന്നെ എന്താണ് വിശേഷമൊക്കെ? പോവാണോ?
എന്താണ് ഒരു ഫോർമാലിറ്റി?
ഫോർമാലിറ്റി ഒന്നുമില്ല, പോവാണെന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാ.
പോണോ പോവാ.
അതല്ലേ?
മഴ പെയ്യുന്നതിന് മുമ്പ്.
കണ്ണൊന്നും പിടിക്കുകയല്ലെന്ന് തോന്നുന്നു. ഏ അല്ല, കണ്ണൊന്നും പിടിക്കുകയല്ലെന്ന് തോന്നുന്നില്ലെന്ന് ചോദിക്കുമായിരുന്നു. അല്ല, ഒന്നും മനസ്സിലാവുന്നില്ലാത്ത പോലെ. ഏ
അമ്മിക്കല്ല മനസ്സിലായോ?
മമ്മിക്കൊന്നും മനസ്സിലായില്ല, മമ്മിയൊന്നും കണ്ടുമില്ല. മമ്മി ഏതാണ്ട് കണ്ടായിരുന്നു.
അമ്മയുണ്ടോ?
ഇതാണോ?
ഇതെന്നതാ ഒരു ബാഗ് മേടിച്ചായിരിക്കും. ആദ്യക്കൂട്ടം സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു ബാഗ് എങ്ങനെയുണ്ട്?
അതൊന്നും അല്ല, ഇത് വേറെന്തോ. പിന്നെ ആദ്യക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോകാൻ ബാഗ്
അല്ല, ഇങ്ങനെ ഇട്ടോണ്ട് പോകാനേ ചോറ്റുപാത്രം ഒക്കെ വെച്ചിട്ടേ. ഞങ്ങള് ഞങ്ങൾ ആദ്യക്കൂട്ടം എടുക്കുകയല്ല, അത് ഇച്ചിരി കനമുണ്ട്.
എന്നാ ഒന്ന് ഇടിപ്പിച്ച് ആദ്യക്കുട്ടനെ ഇടിപ്പിക്കാൻ.
ബാഗ്
എന്തി ഒരാളെന്തി
അച്ചാച്ചാ,
അപ്പുറത്തെ മുറ്റത്ത്
അപ്പുറത്ത് പോയോ?
ആവ കുഞ്ഞ് കരഞ്ഞപ്പോ ആവ കുഞ്ഞിനെ കൊണ്ട് പോയി. ആവ കുഞ്ഞിപ്പോ ഒന്ന് വീണായിരുന്നു.
അയ്യോ, ഇവിടെ അവിടെ കരച്ചിലും ബഹളമൊക്കെ ആണല്ലോ.
ഇത് മുറ്റത്തിറക്കി വിടാനായിട്ടല്ലേ?
അപ്പോൾ ഇതെന്നാ അത് പറയുവാണെങ്കിൽ ഒരു സമ്മാനം ഉണ്ടായിരിക്കും ഇതിനകത്ത്. എന്നാന്ന് ആ ഇതിനകത്ത് എന്നാന്ന് പുറമേ പിടിച്ചു നോക്കി.
ഇതിനകത്തോ?
എന്നാ
ഇതുപോലത്തെ ബാഗ് സാധാരണ അന്ന് ഈ പോസ്റ്റ്മാന്മാരൊക്കെ ഇതുപോലത്തെ ബാഗ് ഇട്ടോണ്ട് വരുന്നതാണ്.
പോസ്റ്റ്.
അല്ലാതെ ഈ കല്യാണത്തിനൊക്കെ ആൾക്കാര് വീഡിയോ ഒക്കെ പിടിക്കാതെ അവരുടെയൊക്കെ കഴുത്ത കിടക്കുന്നതാണോ ഇങ്ങനത്തെ ഒരു ബാഗ്?
ഓ എന്റെ പൊന്നെ.
അല്ലേ?
ആ ആ വായോ വായോ.
കണ്ടിട്ടുണ്ട്.
ഇതെന്നാ അവള് മോൻ ചുമന്നിരിക്കുന്നേ?
അയ്യോ, ഇപ്പൊ പേടിച്ചാണോ?
അപ്പൊ മുത്തിയോ
ഇടിച്ചാണോ? എവിടെ ഇടിച്ചേ?
ഇങ്ങനെ പോയ വഴി
അതിനിടയ്ക്ക് ആ കുഞ്ഞ് വീണെന്ന് പറഞ്ഞ് മുഖത്ത് പാട് കാണാൻ പോയി കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ വീഡിയോ കട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ആർക്കും പറയാൻ പറ്റിയല്ലേ ഇതെന്നാ സാധനം? എന്തെങ്കിലും പറയാൻ പറ്റുമോ? പുറമേ പിടിച്ചു നോക്കി, പുറമേ പിടിച്ചു നോക്കിക്കോ.
ഇതെന്താ ഇത്? എന്നെ എവിടുന്ന് കൊണ്ടുവന്ന?
നീ പിടിച്ചു നോക്കിയതല്ലേ? നീ അല്ലേ പറഞ്ഞ ചോറ്റുപാത്രം പറഞ്ഞു.
ഞാൻ ചോറ്റു മാത്രോ?
ആ
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ. ഇതുപോലത്തെ സാധാരണ ഈ പോസ്റ്റ്മാന്റെ കയ്യിലാണ് കാണുന്നതാണ് ചോറ്റുപാത്രം.
ബാഗല്ലേ?
എന്താ കൊടുത്താ?
അവരിങ്ങനെ ഈ കത്തുകളൊക്കെ ഇട്ടോണ്ട് നടക്കുന്നു ഈ പോസ്റ്റ്മാന്റെ
ആ ആ
കണ്ടക്ടറുടെ കയ്യിൽ കാണാം.
കയ്യിൽ.
ഇതെന്നാ എന്നാ
ആ ശരിയാ, കണ്ടക്ടർമാരുടെ കയ്യിലൊക്കെ
കണ്ടക്ടർ.
കണ്ടക്ടർ.
അതിപ്പോഴൊന്നും ഇല്ല,
കാണും.
ആ ആ
ഇപ്പൊ പിന്നെ
അതിനും തീർന്നു.
ആ, ഇപ്പം മറ്റേ സാധനമാ.
അവര് പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെയുണ്ട്.
എന്തെങ്കിലും ഉണ്ടോ?
വിട്ടേ കനം നോക്കട്ടെ. വലിയ കനമൊന്നുമില്ല, ഒരു ഒരു കിലോ ആയിരിക്കും, ഒന്നര കിലോ ആണോ ഈ സാധനം?
പൈസ ഇടുന്ന ഒരു കിലോ ഒന്നര കിലോ ഉള്ളോ?
എന്നാ
ചോറ്റ് മാത്രമാ, ചോറ്റ് മാത്രമേ ഉള്ളൂ.
ഒന്നര കിലോയുടെ ചോറ്റുപാത്രം.
അറിയത്തില്ല പറഞ്ഞു.
ചോറുണ്ടോ?
ചോറ് കാണും.
മന്തി.
ആ നമുക്കിത് പൊട്ടിക്കാം.
ഉം.
ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇതെന്നെ ഇത് എവിടെ
ഞങ്ങൾ ഈ സാധനം ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അൺബോക്സ് ഇവിടെ വന്നിട്ടില്ല, ഇത് മേടിച്ചിട്ട് തന്നെ അൺബോക്സ് ചെയ്തായിരുന്നു.
ഇവിടെ വന്നോ?
അപ്പോൾ ഈ സാധനം
ആ എന്തോ അമ്മ ഇപ്പം എടുത്തു
എന്തോ?
മേടിച്ചിട്ട് അൺബോക്സ് ചെയ്ത് അവിടെ നിന്ന് ഒരു ബാഗ് അവരോട് മേടിച്ചു.
പോകാൻ ഇങ്ങനെ ഉടച്ച എന്നാ ആ എന്നാ
ഇതെന്നതാന്ന് മമ്മി ചോദിക്കുന്നു.
അല്ല, ഞാൻ
മമ്മിക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ?
എടുത്തേ പൊക്കിക്കേ നോക്കട്ടെ.
ഒരു വള്ളി കണ്ടു, എല്ലാം മനസ്സിലായോ?
ആ വള്ളി കണ്ടു. അത് കുട്ടിന് വല്ല മനസ്സിലായോ മോനെ?
എന്നാ എടുക്കേ.
ഇതേൽ പിടിച്ചോ? എനിക്ക് മനസ്സിലായി എന്നാന്ന്.
ആ മനസ്സിലായി മനസ്സിലായി.
അയ്യോ,
അയ്യോ
എന്നിട്ട് ക്യാമറ.
എന്നാ എന്നാ എന്നാ
അയ്യോ,
അയ്യോ, അവള് കരഞ്ഞു.
ആ എന്നാ
ആ എന്തിനാ?
ആ എന്തോ അവള് കിട്ടാഞ്ഞിട്ടായിരിക്കും
അവൾക്ക് കിട്ടാഞ്ഞിട്ടായിരിക്കും
അല്ല അല്ല അല്ല,
അല്ലേ?
അല്ലേ?
ആ കയ്യിലിരുന്ന സാധനം വെച്ച് കുത്തിന്ന് തോന്നുന്നു.
ആണോ? ഇതിങ്ങനെ കഴുത്തിലോട്ട് ഇടുക, കഴുത്തിലിട്ട് അപ്പൊ പിന്നെ ധൈര്യമായിട്ട് പിടിക്കാം.
ഇതെപ്പോ മേടിച്ചു?
ഇതെങ്ങനെയുണ്ട് സാധനം? കൊള്ളാവോ?
പിന്നെ എത്രയാ?
ഏ
നൂറ്റമ്പത് രൂപയോ?
ഏ
ഇത് മറ്റേ കളിപ്പാട്ടമാണ്, പിള്ളേരുടെ കളിപ്പാട്ടമാണ്.
മുന്നൂറ്റമ്പത് രൂപ അല്ലേ?
ഇവിടെ തുറക്കണം,
മുന്നൂറ്റമ്പത്.
ആ
ഇതെവിടെ?
ഇവിടെ ഫ്രണ്ട് തുറക്കണം. ഒരാൾ കൊച്ചിനെ കൊണ്ട് പോയിട്ട്, അതുകൊണ്ടാണ് നമ്മളെ കൃത്യം അൺബോക്സ് ചെയ്ത സമയത്ത് ആ കുട്ടി പ്രശ്നമാക്കി.
കാണിച്ചാ ഇനി എന്നാ അതിനകത്തുള്ളത്?
ഇനി അതിനകത്തുള്ള ലെൻസ് ഉണ്ട്. ഇതെല്ലാം ഓരോരോ ബോക്സിലാട്ടോ വരുന്നത്. ഇതെല്ലാം നമ്മൾ പിടിച്ചു.
ഇത് പിന്നെ കൈ ഭയങ്കര കനമാണോ ഇതിന്?
ഏതിനാ ഇതാണോ കനം?
അയ്യോ അയ്യോ പിടിച്ചോ, എനിക്ക് പേടിയാ.
ആ ഇത് നല്ല കന പിടിച്ചു നിൽക്കും.
അയ്യോ വേണ്ട, കൊച്ചു കയ്യിലിരിക്കുന്നു.
അല്ല, ഒരു ഒറ്റ കൈക്ക് പിടിച്ച് ഒരു കട്ടി എടുക്കുന്ന പോലെ.
വേണ്ട വേണ്ട. ആ ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മുടെ പുതിയ
ഇത് ഇപ്പൊ മേടിച്ച തോപ്രാൻ കുടിയിരുന്നോ?
പറയുന്നില്ല. ഞങ്ങൾ എറണാകുളം പോയപ്പോൾ മേടിച്ചത്
തോപ്രാൻ കൂടി എനിക്ക് പറ്റുന്നു പറ്റുമോ?
അല്ല എനിക്കറിയാമോ, ഇവരിപ്പോ ഇവരിന്നലെ അന്നേരം മേടിച്ചോണ്ട് വന്നാണോ ഇത്?
എനിക്കറിയത്തില്ല.
വണ്ടിക്കകത്ത് വെച്ചിരുന്നു.
അയ്യോ, ഞാനടുത്ത് ഇന്നലെ വൈകിട്ടെങ്ങാണ്ട് തോപ്രാൻ
ഇന്നലെ രാത്രിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ച് വെട്ടമില്ലല്ലോ, അതുകൊണ്ട് നേരെ വിളിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതിനെത്രയാ?
ഇതിന് ചെറിയ പൈസയായുള്ളൂ, ചെറിയ നിസ്സാര പൈസയ്ക്ക് നമ്മൾ മേടിച്ച.
ശരി.
ഒരു ലക്ഷം
ആന്നല്ല, ചെറിയ പൈസയ്ക്ക് ഞങ്ങൾ മേടിച്ച പൈസ.
സെക്കൻഡാ സെക്കൻഡ്.
ഇത്
ചുമ്മാ ഇരുന്നുണ്ടങ്ങ് പറഞ്ഞോളൂ അല്ലേ?
തേട തേട് തേട് തേട്
ആ സെക്കൻഡ് തേർഡ് ഇവർക്ക് ചുമ്മാ കിട്ടിയാ നമുക്കെന്നെ.
എടി, ഇത് ഒരാൾ ഞങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ഗിഫ്റ്റ് ചെയ്തതാണ്.
ആയിരിക്കാം.
ആ അത് തന്നെ.
ആണോ?
ആ
പറയാൻ പറ്റില്ല, നിങ്ങൾക്കൊക്കെ ചിലപ്പോ ഗിഫ്റ്റൊക്കെ വരാൻ.
ഒന്ന് പിടിച്ചോണേ.
പിടിച്ച് പിടിച്ചേ വെച്ച് അപ്പൊ തന്നെ അതിന് നല്ല വിലപിടിപ്പുണ്ടെന്ന് തോന്നുന്നു.
അതിൽ വിലപിടിപ്പുള്ളതല്ല, നമുക്ക് ഒരാൾ തരുന്ന
പിന്നെ അല്ലാതെ
അവരുടെ മുഖത്തൊരു ടബിൾസ്
ഗിഫ്റ്റിന് നമുക്ക് വില ഉണ്ടാവുമല്ലോ.
ഇത് ഇത് കൊണ്ടോ എന്നാ ആ കൈ സിൽവറിന്റെ കമ്പോ അതും വെച്ച് കുത്തിയോ?
അല്ല, ഞാൻ കയ്യിലിരുന്ന സാധനം
അത് വെച്ച് കുത്തിയൊരു ചെറിയ
ആയിരിക്കും അത് വെച്ച്
ഓ
ഇതും കൂടെ ഞാൻ കഴുത്തിലിട്ട് എന്ത് ഒരാളകത്ത് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ
അപ്പൊ ശരിക്കും ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട്.
ഇതാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വന്ന പുതിയൊരു അതിഥി കേട്ടോ.
എന്തേലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക അല്ലേ?
അപ്പോൾ എന്തോ വർക്കൊക്കെ
എന്തേലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക.
ആണ്ടോ നിക്കറ് ഊരിപ്പോയി.
കല്യാണ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം വിളിക്കുക.
അയ്യോ,
അപ്പൊ
ഫസ്റ്റ് ഫോട്ടോ തന്നെ ഇതെടുക്കാം, അപ്പി വെക്കണമെന്ന്. അതേണ്ടേ എല്ലാവരും പോയി അൺബോക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ഒരാൾ അപ്പി വെക്കാൻ പോയി.
മമ്മി അന്നക്കുഞ്ഞ് മാത്രമേ ഉള്ളൂ
മാത്രമല്ല
അപ്പോൾ ഇവരെ കാണിച്ച് ഇവർ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു റിയാക്ഷൻ ഇവരിൽ നിന്ന് കിട്ടിയില്ല.
റിയാക്ഷൻ
ഇവരെല്ലാം അയ്യോ ആവോ എന്നൊക്കെ വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു കുട്ടികളുടെ മേടിക്കണം മേടിക്കണമെന്ന്. അതുകൊണ്ടായിരിക്കാം ഇവരാരും ഒന്നും മൈൻഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ നമ്മൾ മേടിച്ച സാധനം ഇതാണ്. ഒരു ലെൻസും കൂടുതൽ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ലെൻസ് പോരെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ലെൻസും കൂടെ വേണം, കാരണം സൂമിങ് ലെൻസും അല്ലാതൊക്കെ വേണം. പക്ഷേ അതൊക്കെ നമ്മൾ പോകെ പോകെ പതുക്കെ പതുക്കെ നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മേടിക്കും. ഇത് നിങ്ങൾ നിങ്ങളുടെ ഒരു സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു രണ്ട് ഇതിനകത്ത് എടുക്കുന്ന രണ്ട് ഫോട്ടോസ് നമ്മുടെ ഈ കൂട്ടത്തിൽ
അത്
ഉണ്ടായിരിക്കും.
ഇടുന്നതായിരിക്കും. അതെ, എടുത്തിട്ട് നിൽക്കട്ടെ.
എടുത്തിട്ട് നിക്കറ്
അത് അത് കുഞ്ഞെ,
എടുത്ത് വെച്ചിട്ട്.
ആ കുഞ്ഞ് വയലൻ്റാണോടി?
അങ്ങോട്ട് പോയല്ലോ, പുറകിലുണ്ടെന്നോ?
പുറകിലോട്ട് പോയോ?
ഉം.
ആ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോയി കേട്ടോ. എന്നാൽ പിന്നെ ഇവരെ ഇതൊക്കെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ.
എത്ര വില പറയില്ല.
ഇത് കണ്ടിട്ട് വില പറയല, വില മതിക്കാത്ത സാധനമാണ് ഇതിന്.
നിങ്ങൾ വില അറിഞ്ഞിട്ട് വേണം നമുക്ക് ഓർമ്മ മേടിക്കാൻ.
അതെല്ലേ.
ആണോ? നീ ഇത് നോക്കാം,
വേണ്ട, ഞങ്ങൾ വേറെ മേടിച്ചല്ലേ, ഇത് നിങ്ങൾ ആഗ്രഹിച്ച് മേടിച്ചല്ലേ.
ആഗ്രഹിച്ച് ദാഹിച്ച് മോഹിച്ച് മേടിക്കാന്ന് പറയും.
അയ്യോ, എത്ര നാള് പോ നടന്നല്ലേ.
ഒന്നാമത്തെ കാര്യം നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു, ആരും പറഞ്ഞു തരാനില്ല എങ്ങനെയുള്ളത് മേടിക്കണം, എങ്ങനത്തെ മേടിക്കണ്ട എന്നുള്ളതൊന്ന് പറഞ്ഞു തരാൻ ഒരു മനുഷ്യനില്ല.
എന്നാടാ എന്നാടാ
നമ്മൾ ഒരുപാട് പേരെ സമീപിച്ചെങ്കിലും ആരും ആരും നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് അത് മേടിച്ചോ ഇത് മേടിച്ചോ എന്നുള്ള രീതിയിൽ പറയുന്നല്ലാതെ നല്ല രീതിയിലൊരു ഇത് കിട്ടിയില്ല. നമുക്കെപ്പോഴും നല്ല രീതിയിൽ നിങ്ങളിലേക്ക് വീഡിയോസ് എത്തിക്കണം. അപ്പം നമ്മുടെ പ്രൊഫഷൻ അല്ല, നമ്മളെപ്പോഴും ഫുൾ ടൈം ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തുന്ന കണ്ടന്റുകളൊക്കെ നല്ല രീതിയിൽ എത്തിക്കണം എന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞങ്ങൾ പുറകോട്ടാണ്. അപ്പോൾ എന്തായാലും
ആവശ്യൻ്റെ മോളോ ഫോട്ടോ
ഇനി എന്തായാലും ഒരു ഐഫോൺ വിളി നേരത്തെ ചോദിച്ചു.
ഇനി ഐഫോൺ അപ്പൊ എനിക്ക് തന്നേരെ, ഇനി അത് വേണ്ടല്ലോ. നിങ്ങൾ ഒരു കുടുംബത്തിൽ എന്നതിനാ രണ്ട് സാധനം?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സർപ്രൈസ്, ഞങ്ങളുടെ വിശേഷം ഇതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഒരാളിതേ ആ കുഞ്ഞിനെ കൊണ്ടകത്താണ്. ആദ്യ കുഞ്ഞാണ് നിൽക്കുമില്ലാതെ നിൽക്കുക. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും വീഡിയോ മുന്നിലേക്ക് വരാത്ത കേട്ടോ. അവനെ മാനേജ് ചെയ്ത് പിടിച്ചേക്കുന്നു. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്കറിയത്തില്ല. സത്യം പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഓണാക്കാനും ഓഫാക്കാനും
ഇത് എവിടുന്ന് മേടിച്ചാ
നമ്മള് ഒരു ഒരു രണ്ടു വർഷമായി കാണും അല്ലേ എന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്?
എറണാകുളത്തുനിന്ന് ആ ഒരു രണ്ടു വർഷമായി നമ്മളിങ്ങനെ ഒരെണ്ണം മേടിക്കാൻ വേണ്ടി പുറകെ നടക്കാൻ, മേടിക്കണം മേടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹമായിട്ട്
നമ്മൾ ആദ്യം നോക്കിയത് കോഴിക്കോട് നിന്നാ.
നിന്നെ ഇതിനകത്തല്ല.
കോഴിക്കോട് നമ്മൾ നോക്കി. ശരിയാ. ഈ ബാഗ് പുതിയതല്ല കേട്ടോ. ബാഗ് അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നു. അവിടെ സെക്കൻഡ് ആയിട്ട്
അല്ല, ഇതിനുള്ളിലിട്ട്
എല്ലാ ഏത് ക്യാമറ മേടിക്കുമ്പോഴും ബാഗ് തരുമോ?
അതൊന്നുമില്ല, ബാഗൊന്നും കിട്ടത്തില്ല. ആ ക്യാമറ അവര് ഇപ്പം തരും നമുക്ക്.
ഉണ്ട് ഉണ്ട്, തരും.
അല്ല ക്യാമറയുടെ കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ മേടിക്കുന്നതിന് ബാഗൊന്നുമില്ല.
ഇല്ല, ആ അങ്ങനെയല്ല, അവര് തരും.
അവര് കടക്കാര് തന്നാ.
ആ, ഈ സാധാ കാര്യം ഇതിട്ട് വെക്കാൻ സാധനം വേണ്ടേ അല്ലേ? ഇത് അവിടെ ഇവിടെ കൊണ്ടുപോയി.
അത് വേണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൈസ കൊടുത്ത് മേടിക്കണം. എക്സ്ട്രാ മേടിക്കേണ്ട സാധനമാണ് ബാഗൊക്കെ.
ആണോ? ഈ ബെൽറ്റ് ഇതിന്റെ കൂടെ കിട്ടിയതാണോ?
ക്യാമറയ്ക്കാണോ വില. ആ ബെൽറ്റ് അതിന് കൊടുത്ത് വരുന്ന ബെൽറ്റും ലെൻസില്ല. ഇത് ഈ ഒരൊറ്റ സാധനമേ ഉള്ളൂ ക്യാമറ,
ആ,
ഇത് വേറെ മേടിച്ചോ?
അത് മാത്രം. ഇത് വേറെ മേടിക്കുന്ന ആ ഇത് വേറെ അതിൻ്റെ സാധനം.
ആണോ?
ഇത് മാത്രമായിട്ടാണോ നമ്മൾ മേടിക്കുന്നേ?
ഇതാണ് ക്യാമറ, ക്യാമറയുടെ ബോഡി.
അതും അവിടെ കിട്ടുമായിരിക്കും.
ഇതിലേക്ക് നമുക്ക് ഒരുപാട് ലെൻസുകൾ ആഡ് ചെയ്യാം
എന്നാടാ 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 നീ പറയാ
ആ, ഇഷ്ടമുള്ള പോലെ.
ഇഷ്ടമുള്ള. ഏ എന്ത് ആ ഇതിനാണ് വിലയാകുന്നത്.
അല്ല, എന്നോട് പറയായിരുന്നു. അല്ല,
ഇത് ഓരോന്നും.
ഓ, നിക്കറിട്ട് സമാധാനമായിന്ന്.
പിന്നെ അതിലേക്ക് വരുന്ന എന്താ പറയുക ലെൻസുകൾ. ലെൻസുകൾ നമുക്ക് ഇഷ്ടമുള്ള മേടിച്ച് ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് രീതിയിലുള്ള ഫോട്ടോസ് എടുക്കണോ അതനുസരിച്ചുള്ള ലെൻസുകൾ ഉപയോഗിക്കാം.
ഇതെന്തിനാ കരയുന്ന ചുമ്മാ?
ഉണ്ടോ? ഇങ്ങനെയാണ് ക്യാമറ പിടിക്കേണ്ടത്, ഇങ്ങനെ.
ആൾക്ക് വെള്ളം കൊടുത്തില്ല.
എങ്ങനെ?
അത് വലിയ പിന്നെ ഇനിയുള്ള നേരത്തെ പൊക്കോ കേട്ടോ.
ഇങ്ങനെയോ?
നീ ഇതുവരെ തൊട്ട് പോലും നോക്കിയില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇതുവരെ അവിടെ തൊട്ടിട്ട് പോലുമില്ല.
അവിടെ മഴക്കാറ് കയറുന്നുണ്ട്.
ഇവിടെ ഞെക്കുന്ന ഫോട്ടോയ്ക്ക്?
ഫോട്ടോയ്ക്ക് ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ഇതേ ഞെക്കണം ഫോട്ടോയ്ക്ക്, ഇതേ ഞെക്കണം
ആ വേണ്ട, അതാ
നിങ്ങളെ ഇനി ചിലപ്പം പോയല്ലോ.
വീഡിയോയ്ക്ക്. ഇത് ഇങ്ങോട്ട് ബട്ടൺ ഞെക്കിയ ഓണ്.
കാണാം.
പിന്നെ ഇത് കണ്ടോ, ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ക്യാമറയുടെ ഈ ചിഹ്നത്തിൽ ഇത് കറക്കിയിട്ട് കഴിഞ്ഞാൽ അത് ഫോട്ടോയ്ക്ക് എടുക്കാം.
തിരിച്ചു പോയോ?
ഇത് വീണ്ടും ഇത് കണ്ടോ, ഇങ്ങനെ തിരിച്ച് കറക്കിയാൽ ഓൺ ചെയ്യണമെന്ന് തോന്നുന്നു. തിരിച്ച് കറക്കിയാൽ വീഡിയോയുടെ ഇത് വന്നിട്ട് ഇതേ ഞെക്കി
ആദ്യക്കൂട്ടം നോക്കി നിൽക്കുന്നു.
അതൊക്കെ ഇനി നമുക്ക് നേരമുള്ളപ്പോൾ കാണാം
കഴിഞ്ഞാൽ വീഡിയോ വരും.
ആ.
ഫോട്ടോയുടെ ചിഹ്നത്തിലിട്ടിട്ട് ഇതേ ഞെക്കിയാൽ ടിഷ് ഫോട്ടോ വരും.
കേട്ടോ.
പിന്നെ ബാക്കി അത്രേ അറിയത്തുള്ളൂ.
ഇനി വരുമ്പോ കാണാം അതൊക്കെ നേരെ.
ഏഹ് ഇവർ പോകാൻ
ഇനി വരുമ്പോ
പിടിക്കാൻ പോലും
വേണ്ടിയായിരുന്നു,
നിങ്ങൾ അതെ, പൊക്കോ
അറിയത്തില്ല.
പിടിക്കാൻ അറിയത്തില്ല.
പൊക്കോ, ഉള്ള നേരത്തെ പൊക്കോ
എന്തായാലും ഇതാണ് സാധനം.
ഓ, ഇനി വീഡിയോ ഒക്കെ ഒരു രക്ഷ ഉണ്ടായിരിക്കില്ല കേട്ടോ,
വീഡിയോ ഞങ്ങൾ തകർക്കുകയല്ല. അത് വ്യൂ കുറവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഗിംബലൊക്കെ വേണം, എന്നാൽ മാത്രമേ ഈ സ്റ്റെബിലൈസേഷനുള്ള വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ.
ക്ലാരിറ്റി ഉണ്ടാവും.
ആ അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇറങ്ങിക്കോ.
പൊക്കോ. അതെ,
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്ട് ഇവർ ഇറങ്ങാൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർ എല്ലാവർക്കും ടാറ്റാ, ബൈ.
Bye bye.
Tata.